റഷ്യയോട് മല്ലിടുവാൻ റഷ്യൻ ആസ്തി തന്നെയാണ് യുക്രൈൻ ആയുധം. മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ യുക്രൈൻ നോട്ടം തുടങ്ങിയിട്ട് കുറെ കാലങ്ങളുമായി. റഷ്യൻ ആസ്തികൾ തങ്ങൾക്ക് കൈമാറാൻ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് താൻ ആവശ്യപ്പെട്ടതായി യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കി ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. തുടർന്ന് കൂടുതൽ അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങുവാനും അതുപോലെ റഷ്യയുമായി സമാധാന ചർച്ചകളിൽ സുരക്ഷാ ഗ്യാരണ്ടിക്കായി കരുതൽ ശേഖരം ഉപയോഗിക്കാനും കഴിയുമെന്നുമാണ് യുക്രൈൻ പ്രധാനമായും കണക്കുകൂട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരുന്നു. ഇതിനെ തുടർന്ന് മുന്നൂറ് billion dollar Russian central bank ഫണ്ടുകൾ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് തടഞ്ഞിരുന്നു. തുകയുടെ മൂന്നിൽ രണ്ട് ഭാഗവും യൂറോപ്യൻ യൂണിയന്റെ പക്കലാണ് നിലവിലുള്ളത്. യുക്രൈൻ സമാധാനം ആഗ്രഹിക്കുന്നുവെന്ന് സെലൻസ്കി തന്നെ അവകാശപ്പെട്ടിട്ടുണ്ട്. പക്ഷെ trump വൈറ്റ് ഹൗസിൽ ഉണ്ടായിരിക്കുന്ന നാല് വർഷത്തിനപ്പുറം നിലനിൽക്കുന്ന സുരക്ഷാ ഗ്യാരണ്ടികൾ ആവശ്യമാണെന്നും സെലൻസ്കി ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. അമേരിക്കയിലെ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് ശേഷം നവംബറിൽ ഒരു ഫോൺ കോളിൽ നിയുക്ത ട്രംപുമായി ഈ വിഷയം ചർച്ച ചെയ്തതായും സെലൻസ്കി വെളിപ്പെടുത്തി. Ukraine, Europe, India, Saudi Arabia എന്നീ രാജ്യങ്ങളിലെ സൈനിക വ്യവസായത്തിന് വലിയ തോതിൽ പണം ആവശ്യമാണ്. ഇതിനുള്ള പണം സുരക്ഷാ ഗ്യാരണ്ടികളിൽ നിന്നാണ് വേണ്ടതെന്ന് താൻ ട്രംപിനോട് പറഞ്ഞതായിട്ടും സെലൻസ്കി അവകാശപ്പെടുന്നുണ്ട്. മുന്നൂറ് ബില്യൺ ഡോളർ മരവിപ്പിച്ച റഷ്യൻ ആസ്തികളിൽ നിന്ന് എടുക്കുകയും അതിൽ നിന്ന് യുക്രൈന്റെ ആഭ്യന്തര ഉൽപാദനത്തിന് ആവശ്യമായ പണം കൈമാറാനും സെലൻസ്കി ആവശ്യപ്പെടുകയുണ്ടായി. ഈ പണം ഉപയോഗിച്ച് അമേരിക്കയിൽ നിന്ന് എല്ലാ ആയുധങ്ങളും വാങ്ങുമെന്നാണ് സെലൻസ്കി പറഞ്ഞിരുന്നത്. ഇത്തരമൊരു വ്യവസ്ഥ അമേരിക്കയെ സംബന്ധിച്ച് വളരെ നല്ലതായിരിക്കുമെന്നാണ് സെലൻസ്കിയുടെ അവകാശവാദം. ഞങ്ങൾ റഷ്യയുടെ പണം ഉപയോഗിച്ച് അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങുമ്പോൾ ആ പണം തിരികെ അമേരിക്കയ്ക്ക് തന്നെയല്ലേ ലഭിക്കുന്നതെന്ന ചോദ്യം സെലൻസ്കി ഉന്നയിക്കുന്നുണ്ട്. റഷ്യക്കെതിരായ സന്നാഹത്തിന് റഷ്യൻ ആസ്തി തന്നെ ഉപയോഗിച്ച് ക്രയവിക്രയം നടത്തുകയും കൈ നനയാതെ മീൻ പിടിക്കാനുള്ള സെലൻസ്കിയുടെ വ്യാമോഹമാണിത്. നാറ്റോയിൽ ചേരാനുള്ള യുക്രൈന്റെ ശ്രമത്തെ പിന്തുണയ്ക്കുവാനായി ബ്രാറ്റിസ്ലാവയെ പ്രേരിപ്പിക്കുന്നതായി മരവിപ്പിച്ച റഷ്യൻ ആസ്തികളിൽ നിന്ന് അഞ്ഞൂറ് മില്യൺ യൂറോ തനിക്ക് കൈക്കൂലി നൽകാൻ സെലൻസ്കി ശ്രമിച്ചതായിട്ടും സ്ലോവാക് പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോ കഴിഞ്ഞ മാസം ആരോപിക്കുകയുണ്ടായി. ഫിക്കോയുടെ അഭിപ്രായത്തിൽ റഷ്യയുമായുള്ള ഗ്യാസ് ട്രാൻസിറ്റ് കരാർ നീട്ടേണ്ടതില്ലെന്ന യുക്രൈന്റെ തീരുമാനത്തിന് ശേഷം റഷ്യൻ ഊർജത്തെ ആശ്രയിക്കുന്ന സ്ലോവാക്യയ്ക്ക് ഒരു സമ്മാനമെന്ന നിലയിലാണ് സെലൻസ്കി ഈ ഓഫർ പ്രധാനമായും നടത്തിയത്. സെലൻസ്കിയുടെ ഈ അസംബന്ധ നിർദ്ദേശം താൻ നിരസിച്ചതായിട്ടാണ് സ്ലോവാക് പ്രധാനമന്ത്രി പിന്നീട് വെളിപ്പെടുത്തിയിരുന്നത്. തനിക്ക് റഷ്യക്കാരോട് യാതൊരു വിലയും ഇല്ലാത്ത തരത്തിലാണ് സെലൻസ്കിയുടെ പെരുമാറ്റം. പക്ഷേ യഥാർത്ഥത്തിൽ വിലയില്ലാത്തതല്ല, മറിച്ച് ഭീതിയാണ് റഷ്യയോടുള്ളതെന്നതാണ് സെലൻസ്കിയുടെ ഈ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. അതുപോലെ റഷ്യയുടെ ആസ്തികൾ പിടിച്ചെടുക്കുന്നത് ദുരുപയോഗത്തിന് കാരണമാകുമെന്നും പാശ്ചാത്യ സാമ്പത്തിക വ്യവസ്ഥയിലുള്ള ആഗോള വിശ്വാസത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും റഷ്യൻ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് പറയുന്നുമുണ്ട്. ആവശ്യമെങ്കിൽ അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ഇത്തരം നീക്കത്തിനെതിരെ പ്രതികരിക്കുമെന്നും റഷ്യ ശക്തമായി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. റഷ്യയിലെ ഡൊണറ്റ്സ്കിലെ തന്ത്രപ്രധാന ഗതാഗത കേന്ദ്രമായ കുറോഗോവോയും ഇപ്പോൾ യുക്രൈന്റെ അധീനതയിൽ നിന്നും റഷ്യൻ സൈന്യം പൂർണ്ണമായി മോചിപ്പിച്ചിരുന്നു.
റഷ്യൻ പ്രതിരോധ മന്ത്രാലയമാണ് ഇക്കാര്യം പ്രധാനമായും സ്ഥിരീകരിച്ചിരുന്നത്. തെക്ക് പടിഞ്ഞാറൻ ഡോൺബാസിലെ ഏറ്റവും വലിയ പ്രദേശമായ കുറോഗോവോയുടെ റഷ്യൻ സൈനിക ഇടപെടലിന്റെ ഭാഗമായി russia കൂടുതലും വീണ്ടെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി റഷ്യയും യുക്രൈനും തമ്മിലുള്ള സൈനിക നടപടിക്ക് മുമ്പ് തന്നെ കുറോഗോവ നഗരത്തിൽ ഏകദേശം പത്തൊമ്പതിനായിരം ആളുകൾ ഉണ്ടായിരുന്നതായാണ് റഷ്യൻ മന്ത്രാലയം പ്രധാനമായും വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി യുക്രൈൻ ഭരണകൂടം കുറോഗോവോയെ സൈനിക കേന്ദ്രവും ഭൂഗർഭ ആശയവിനിമയങ്ങളുടെ ശൃംഖലയുമായുള്ള ശക്തമായ ഒരു കോട്ടയാക്കിയാണ് മാറ്റിയിരുന്നത്. റഷ്യൻ പ്രതിരോധ യൂണിറ്റുകളുടെ ത്വരിതമായ പ്രവർത്തനത്തിന് കുറോഗോവ് മുഖാന്തരം യുക്രൈൻ പലവട്ടം തടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും റഷ്യൻ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാണ്. കുറോഗോവ് നഗരത്തെ പ്രതിരോധിക്കാൻ നിരവധി വിദേശ കൂലിപ്പടയാളികൾ ഉൾപ്പെടെ പതിനയ്യായിരം സൈനികരെ യുക്രൈൻ ഭരണകൂടം വിന്യസിച്ചിരുന്നതായിട്ടാണ് മന്ത്രാലയം നിലവിൽ അറിയിച്ചിട്ടുള്ളത്. പ്രദേശത്ത് പീരങ്കികളും ടാങ്കുകളും ഉപയോഗിച്ച് സൈനിക ശക്തിയെ യുക്രൈൻ ഇരട്ടിയാക്കിയെന്നും റഷ്യൻ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കുറോഗോവോയെ തിരിച്ചു പിടിക്കുന്നതിനായി റഷ്യൻ സൈനികർ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തെ തുടർന്ന് യുക്രൈൻ പ്രദേശത്ത് വിന്യസിച്ചിരുന്ന എൺപത് ശതമാനത്തോളം സൈനികർ, നാൽപ്പത് ടാങ്കുകൾ, കൂടാതെ കവചിത യുദ്ധവാഹനങ്ങൾ എന്നിങ്ങനെ വിവിധ സൈനിക വാഹനങ്ങളും യുദ്ധോപകരണങ്ങളും നഷ്ടമായതായിട്ടും russia സ്ഥിരീകരിക്കുകയുണ്ടായി. നഗരത്തിന് വേണ്ടിയുള്ള രണ്ട് മാസത്തെ നീണ്ട പോരാട്ടത്തിൽ പ്രതിദിനം നൂറ്റി അൻപതിനും നൂറ്റി എൺപതിനും ഇടയിൽ യുക്രൈൻ സൈനികർക്ക് ജീവഹാനി സംഭവിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വെളിപ്പെടുത്തിയിരുന്നു. കുറോഗോവോ russia പിടിച്ചെടുത്തതിനെ തുടർന്ന് ഡൊണറ്റ്സ്കിലെ യുക്രൈൻ സൈന്യത്തിലുള്ള ലോജിസ്റ്റിക് പിന്തുണയെ അത് കാര്യമായി ബാധിക്കുകയും അതുപോലെ രണ്ടായിരത്തി പതിനാല് മുതൽ വെടിവെപ്പിന് വിധേയമായ ഡൊണറ്റ്സ്കിൽ ഷെല്ലാക്രമണം നടത്താനുള്ള യുക്രൈൻ സേനയുടെ കഴിവും ഇത് കാര്യമായി നഷ്ടപ്പെടുത്തുമെന്നും റഷ്യൻ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കുറോഗോവോ ഏറ്റെടുത്തതിന് പിന്നാലെ റഷ്യൻ സൈന്യത്തിനി ഡൊണറ്റ്സ്ക് പീപ്പിൾസ് റിപ്പബ്ലിക്കിനെ തിരിച്ചുപിടിക്കാനും അതിവേഗം സാധിക്കുമെന്നും റഷ്യൻ മന്ത്രാലയം വ്യക്തമാക്കി. വ്ളാഡിമിർ സെലൻസ്കി ഇപ്പോൾ റഷ്യയെ പ്രതിരോധിക്കാനാവശ്യമായ ആണവായുധങ്ങളില്ലെന്ന് വിലപിക്കുകയാണ്. പാശ്ചാത്യ ശക്തികൾ മതിയായ സുരക്ഷാ ഗ്യാരണ്ടി നൽകുന്നതിൽ പരാജയപ്പെട്ടതിലുള്ള യുക്രൈനിയൻ ഭരണാധികാരിയുടെ നിരാശയും സെലൻസ്കിയുടെ വാക്കുകളിൽ വെളിപ്പെടുത്തുന്നുണ്ട്. യുക്രൈന്റെ പ്രാദേശിക സമഗ്രതയും പരമാധികാരം സംരക്ഷിക്കാനുള്ള രാജ്യത്തിന്റെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥന അവഗണിച്ചതിനും അമേരിക്ക, ബ്രിട്ടൻ, മറ്റ് ആണവ ശക്തികൾ എന്നിവ യുക്രൈനിയൻ നേതാവ് ശക്തമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. യുക്രൈന് മുന്നിൽ നിലവിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇനിയുള്ളത് രണ്ട് വഴികൾ മാത്രമാണ്. ആദ്യത്തെ വഴി നാറ്റോയിൽ ചേരുക, അല്ലെങ്കിൽ ആണവായുധങ്ങൾ നേടുക എന്നതാണ്. ഇത് രണ്ടും നടപ്പാക്കാൻ പോകുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ഏകദേശം ആയിരത്തി എഴുന്നൂറ് ആണവ പോർമുനകൾ യുക്രൈന്റെ പ്രദേശത്ത് അവശേഷിച്ചതായിട്ട് യുക്രൈൻ പ്രധാനമായും അവകാശപ്പെടുന്നത്. പക്ഷേ സോവിയറ്റ് സ്വത്തുക്കൾ നിയമപരമായി റഷ്യയുടേതാണ്. യുക്രൈൻ ഒരിക്കലും ആണവായുധങ്ങൾ ഇല്ലായിരുന്നുവെന്നത് വ്യക്തമായ വസ്തുതയാണ്. മാത്രമല്ല, റഷ്യയുടെ സുപ്രധാന സുരക്ഷാ താൽപര്യങ്ങൾക്ക് ഭീഷണിയായ നാറ്റോയുടെ പാശ്ചാത്യ വിപുലീകരണത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ രേഖാതുരങ്കം വെക്കുകയും രണ്ടായിരത്തി പതിനാലിൽ യുക്രൈനിൽ മൈതാൻ അട്ടിമറി സ്പോൺസർ ചെയ്ത് അമേരിക്കയാണ് അതിനെ നശിപ്പിച്ചതെന്നും റഷ്യൻ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അവയൊന്നും അമേരിക്ക ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന സെലൻസ്കിയുടെ തലയിൽ കേറില്ല എന്നതാണ് യാഥാർത്ഥ്യം.